ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും porotta family യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സെയിൽ പോസ്റ്റാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു മുപ്പത്താറ് കുഞ്ഞുങ്ങളോളം കൊടുക്കാനുണ്ട്, ഒരു മാസമായത്. അതിനകത്ത് പുള്ളിക്കോഴികൾ ഒരു അഞ്ചെണ്ണം ഏകദേശം ഉണ്ട്. പിന്നെ ബാക്കി നാടൻ കോഴികളാണ്. കാപ്പിരിയുണ്ട്. അപ്പം ഒന്ന് നാടൻ കോഴി നൂറ് രൂപയും പുള്ളിക്കോഴി നൂറ്റമ്പത് രൂപ റേറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ എല്ലാ മാസവും നമുക്ക് ഇതേപോലെ ഏകദേശം കുറച്ച് കുഞ്ഞുങ്ങൾ സെയിൽ കാണും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സാധനം സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കും. അപ്പോൾ കോഴികളെ വേണമെങ്കിൽ ഇന്ന് ഇതില്ലെങ്കിൽ ഇല്ലാത്തവർ അടുത്ത വീഡിയോയിൽ നമ്മൾ പിന്നെ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോ കാണുക. ഒരു മാസമായ കുഞ്ഞുങ്ങൾ നമുക്ക് രണ്ട് വാക്സിൻ എടുത്ത കോഴി കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്കും ഉണ്ട്. ഇത് പിന്നെ പുള്ളിയാണ്. ഇത് കണ്ട, ഇതൊക്കെ പുള്ളിക്കോഴിയാണ് ഇതാ കാണുന്നതൊക്കെ. പിന്നെ കാപ്പിരിയുണ്ട്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കുറുങ്കാലിയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ നൂറ്റമ്പത് റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതുണ്ട്, ഇത് കാപ്പിരിയാണ്, വൈറ്റ് കാപ്പിരിയാണ് ചെറിയ. അപ്പോൾ നൂറ്റമ്പത് റേറ്റ് നമ്മളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം ആകുമ്പോൾ നമ്മൾ അവരെ നമ്മൾ ബുക്കിൽ എഴുതിയിട്ട് ആവശ്യക്കാരനെ വിളിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.